രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. രാജി ഹൈക്കമാൻഡ് ചോദിച്ചു വാങ്ങിയതാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതിന് പിന്നാലെയാണ് രാജിവെച്ചതെന്നും സൂചന. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുലിനോട് ദേശീയ നേതൃത്വം രാജി ചോദിച്ചു വാങ്ങുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് എ ഐ സി സി നിർദ്ദേശം നൽകിയിരുന്നു. പാർട്ടി സംസ്ഥാന നേതൃത്വത്തോടായിരുന്നു ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയതും. നിലവിലെ ആരോപണങ്ങൾ പുറത്തു വരുന്നതിന് മുൻപേ തന്നെ രാഹുലിനെതിരെ പരാതി ലഭിച്ചിരുന്നു. അന്വേഷിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi K P C C നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ശേഷം ലഭിച്ച വിവരത്തിൽ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നുകൊണ്ട് രാജിവെക്കാൻ നിർദ്ദേശം നൽകിയത്. തെറ്റുകാരനാണെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കേണ്ടതില്ലെന്നായിരുന്നു നേതാക്കളുടെ നിലപാട്. തിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ തന്നെ രാഹുലിനെ സംരക്ഷിക്കുന്നത് പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുമെന്നും വിലയിരുത്തപ്പെട്ടു. അതേസമയം രാഹുൽ എം എൽ എ ആയി തുടരുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് നടന്ന വാർത്താ സമ്മേളനത്തിൽ തന്നെ താൻ രാജിവെച്ചിട്ടില്ല എന്നും തന്നോട് ആരും രാജി ആവശ്യപ്പെട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പരാതിക്കാരി തന്റെ സുഹൃത്താണ്, അടുത്ത സുഹൃത്താണ് എന്നും തന്റെ പേര് പരാതിയിൽ പറഞ്ഞിട്ടില്ല എന്നും രാഹുൽ പറയുന്നു. ആരോപണങ്ങൾ തനിക്കെതിരെയാണെന്ന് കരുതുന്നില്ല. യുവനടി തന്റെ അടുത്ത സുഹൃത്താണ് എന്നും തന്റെ പേര് ഇതുവരെ പരാതിയായി പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന സമയത്താണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്നുവെന്നും ഓഡിയോ സന്ദേശങ്ങൾ വ്യാജമായി നിർമ്മിക്കുന്ന കാലമാണ്, പരാതി വന്നാൽ നിയമപരമായി നേരിടുമെന്നും രാഹുൽ പറയുന്നു. ഹണി ഭാസ്കറുടെ ആരോപണം അവർ തെളിയിക്കട്ടെ എന്നും ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിച്ചുകൊണ്ടാണ് രാഹുൽ മാധ്യമങ്ങളോട് സംസാരിച്ചത്. താൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പരാതി നൽകട്ടെ എന്നും കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞാൽ നടപടി നേരിടാൻ തയ്യാറാണ് എന്നും വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിനടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി പ്രഖ്യാപിക്കുകയും തെറ്റ് ചെയ്തത് കൊണ്ടല്ല രാജിയെന്നും പ്രവർത്തകരുടെ ബുദ്ധിമുട്ട് മാനിച്ചുകൊണ്ടാണ് എന്നായിരുന്നു രാജി പ്രഖ്യാപനത്തിന് ശേഷമുള്ള രാഹുലിന്റെ പ്രതികരണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം തുടരുമെന്നും വ്യക്തമാക്കുന്നു. അതേസമയം പെണ്ണുപിടിയനായ സംസ്ഥാന പ്രസിഡന്റ് അല്ല സംഘടനയ്ക്കുള്ളതെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തണമെന്നതായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിലെ വനിതാ നേതാവ് ഉയർത്തിയ ആവശ്യം. കടുത്ത ഭാഷയിൽ സഹപ്രവർത്തകരിൽ നിന്ന് പോലും വിമർശനം ഉയർന്നിട്ടും മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെയും തയ്യാറായിരുന്നില്ല. അതുപോലെ സംഘടനയ്ക്കുള്ളിൽ തീർത്തും ഒറ്റപ്പെട്ടുപോയ രാഹുലിന് മുന്നിൽ രാജിയല്ലാതെ മറ്റൊരു വഴിയില്ലായിരുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. യുവനടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ തന്നെ ആലപ്പുഴയിൽ നിന്നുള്ള സംസ്ഥാന ഭാരവാഹി അവർ ആർ വി സ്നേഹയാണ് യൂത്ത് കോൺഗ്രസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ ചർച്ചകൾക്ക് തുടക്കമിടുന്നത്. ആദ്യം സംസ്ഥാന പ്രസിഡന്റിനെ പ്രതിരോധിക്കാൻ ചിലർ ശ്രമിച്ചെങ്കിലും ഭാരവാഹികളിൽ ഭൂരിഭാഗവും സ്നേഹയ്ക്ക് പിന്തുണ അർപ്പിച്ചതോടെ പ്രതിരോധങ്ങൾ ദുർബലപ്പെടുകയാണ് ഉണ്ടായത്. News desk Karma News.